തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസങ്ങൾ പിന്നിട്ടതോടെ alappuzha മണ്ഡലത്തിലെ വിജയം സംബന്ധിച്ച അന്തിമ വിശകലനങ്ങളും വിലയിരുത്തലുകളും നടത്തിക്കഴിഞ്ഞു മുന്നണികൾക്ക് നേതൃത്വം നൽകുന്ന പാർട്ടികൾ. താഴെത്തട്ടിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് കൂട്ടരും വിജയം അവകാശപ്പെടുന്നുണ്ട്.
കുറഞ്ഞത് 25,000 വോട്ടുകൾക്കെങ്കിലും നിലവിലെ MP-ആയ ആരിഫ് ജയിക്കുമെന്നാണ് CPM-ന്റെ പ്രാഥമിക വിലയിരുത്തൽ. താഴെത്തട്ടുകളിൽ നിന്നുള്ള കണക്കുകൾ പരിശോധിച്ച ശേഷമാണ് പാർട്ടിയുടെ ഈ വിലയിരുത്തൽ ഉണ്ടായിരിക്കുന്നത്. ന്യൂനപക്ഷ വോട്ടുകൾ ആരിഫിന് അനുകൂലമായി വലിയ തോതിൽ ലഭിച്ചുവെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. alappuzha ജില്ലയിൽ പാർട്ടി വോട്ടുകളിൽ ഭൂരിഭാഗവും ആരിഫിന് തന്നെ ലഭിച്ചിട്ടുണ്ട്. അതിനൊപ്പം ന്യൂനപക്ഷ വോട്ടുകൾ കൂടി ലഭിക്കുന്നതോടെ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം ഉയർത്താനാകുമെന്നും പാർട്ടി വിലയിരുത്തുന്നു. BJPയുടെ ശോഭാ സുരേന്ദ്രന് alappuzha പോലൊരു മണ്ഡലത്തിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും CPM വിലയിരുത്തലുണ്ട്. അതേസമയം കഴിഞ്ഞ തവണ LDFന് ലഭിച്ച ഏക സീറ്റ് തിരിച്ചു പിടിക്കാനായി എത്തിയ KC വേണുഗോപാലിന്റെ ഭൂരിപക്ഷം 60,000-ന് മുകളിലെത്തുമെന്നാണ് UDFന്റെ വിലയിരുത്തൽ. വിവിധ ബൂത്ത്, പഞ്ചായത്ത്, നിയോജക മണ്ഡലം, പാർലമെന്റ് മണ്ഡലം തലങ്ങളിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടുകളുടെയും വോട്ടേഴ്സ് മാപ്പിംഗ് സംവിധാനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് കോൺഗ്രസും UDFും ഇത്തരത്തിൽ വിലയിരുത്തൽ നടത്തുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ഭരണവിരുദ്ധ വികാരം മണ്ഡലത്തിൽ വളരെ പ്രകടമായിരുന്നുവെന്ന് UDF വിലയിരുത്തുന്നു. തീരദേശം, കാർഷിക മേഖല, ഇടത്തരക്കാരായ നിശ്ചിത വരുമാനക്കാർ, കൂലിപ്പണിക്കാർ, ഇതര തൊഴിലാളികൾ എന്നിവരിലെല്ലാം ഇത് പ്രകടമായിരുന്നു. കഴിഞ്ഞ 10 വർഷത്തെ മോഡി ഭരണത്തിലും 8 വർഷത്തെ പിണറായി ഭരണത്തിലും ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് സാധാരണക്കാർ ചിന്തിച്ചിട്ടുണ്ടെന്നും പാർട്ടി വിലയിരുത്തുന്നുണ്ട്. ആകെ പോൾ ചെയ്തിരിക്കുന്ന 10,50,726 വോട്ടുകളിൽ 4,50,000-ത്തിലധികം വോട്ടുകൾ KCക്ക് ലഭിക്കുമെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞത് 43% വോട്ടുകൾ നേടി UDFന് വൻ വിജയം alappuzha മണ്ഡലത്തിലുണ്ടാകുമെന്നാണ് UDF കണക്കുകൂട്ടുന്നത്. അതേസമയം alappuzha യിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് NDAയും വിലയിരുത്തുന്നത്. CPM-നും കോൺഗ്രസിനും വോട്ട് ചെയ്തു വന്ന വലിയൊരു വിഭാഗം ഇത്തവണ NDAക്ക് മറിച്ച് വോട്ട് ചെയ്തുവെന്നാണ് അവർ വിലയിരുത്തുന്നത്. മുൻകാലങ്ങളിൽ ലഭിക്കാതിരുന്ന വിവിധ മേഖലകളിൽ നിന്ന് വലിയ തോതിൽ വോട്ടുകൾ NDAയിലേക്ക് എത്തിയിട്ടുണ്ട്. സ്ത്രീകളിൽ വലിയൊരു വിഭാഗവും ശോഭാ സുരേന്ദ്രന് അനുകൂലമായി ചിന്തിച്ചിട്ടുണ്ടെന്നും NDA കണക്കുകൂട്ടുന്നു. അതേസമയം CPM വോട്ടുകൾ കോൺഗ്രസിന് മറിച്ചു നൽകിയിട്ടുണ്ടോ എന്ന സംശയവും NDA ഉയർത്തുന്നുണ്ട്.
അത്തരം റിപ്പോർട്ടുകൾ താഴെത്തട്ടിലെ പ്രവർത്തകരിൽ നിന്ന് ലഭിച്ചതായി ബിജെപിയും വിലയിരുത്തുന്നുണ്ട്. എന്തായാലും ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെച്ച alappuzha യിൽ ഫലപ്രഖ്യാപനത്തിന് മുൻപ് കൂട്ടലും കിഴിക്കലുകളും തകൃതിയായി നടത്തുകയാണ് മുന്നണികൾ. Amrita News, Alappuzha.